പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. K M Solar World, complete solar solution.
Amarambalam ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ മഹാറാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഇസ്മായിൽ മൂത്തേടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആർത്തിരമ്പുന്ന തിരമാലകളൊക്കെ ആർത്തലച്ചുകൊണ്ട് ഞങ്ങളിനിതാ ഒരിക്കൽ കൂടി അമരമ്പലം തിരിച്ചു പിടിക്കാൻ സജ്ജരാണെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഇനി ഒരിക്കൽ കൂടി മുരടിപ്പിന്റെ രാഷ്ട്രീയം പേറുന്ന ഇടതുപക്ഷത്തെ ഈ മണ്ണിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ചേർത്ത് ഉദ്ഘോഷിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രിയരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
അമരമ്പലം വ്യാപാര ഭവൻ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി പൂക്കോട്ടുംപാടം പള്ളിക്കയറ്റത്തിൽ സമാപിച്ചു. പഞ്ചായത്ത് U D F committee chairman Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. "മാറാനുറച്ച് അമരമ്പലം, മാറ്റാനുറപ്പിച്ച് ജനങ്ങൾ" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് യു ഡി എഫിന്റെ മഹാറാലി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. ഇ കെ ഹംസ, കുണ്ടിൽ മജീദ്, കെ എം സുബൈർ, പൊട്ടിയിൽ ചെറിയാപ്പു, എം ടി നാസർ ബാൻ, വി പി അബ്ദുൽ കരീം തുടങ്ങിയവർ സംബന്ധിച്ചു. കേമ്പിൽ രവി സ്വാഗതവും പി എം സീതിക്കോയത്തങ്ങൾ നന്ദിയും പറഞ്ഞു.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. വർദ്ധിച്ചു വരുന്ന കറന്റ് ബില്ലിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി കെ എം സോളാർ വേൾഡിൽ പരിഹാരമുണ്ട്. എട്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യവും മൂന്ന് കിലോ വാട്ട് മുതൽ നൂറ് കിലോ വാട്ട് വരെയുള്ള സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് പ്രവൃത്തി പരിചയമുള്ള കെ എം സോളാർ വേൾഡിൽ പ്രമുഖ ബ്രാൻഡുകളായ live fast, live guard, Adani, luminous, V guard, വാരി എന്നീ കമ്പനികളുടെ on grid, off grid inverter, bifacial TOPCon എന്നീ പാനലുകളും ലഭ്യമാണ്. M N R E, K S E B എന്നിവയുടെ അപ്രൂവലുള്ള കെ എം സോളാർ വേൾഡിൽ സബ്സിഡിക്ക് വേണ്ടിയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉൾപ്പെടെ മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു. കൂടാതെ പ്രമുഖ ബ്രാൻഡുകളുടെ ഇൻവെർട്ടറും ബാറ്ററിയും ലിഥിയം ബാറ്ററി എന്നിവയും കെ എം സോളാറിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: K M Solar World, complete solar solution.